എറണാകുളം ഇടപ്പള്ളിയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ മെട്രോ പില്ലറിലിടിച്ച് രണ്ടുപേർ മരിച്ചു. ആലപ്പുഴ സ്വദേശികളായ ഹാരൂൺ ഷാജി, മുനീർ എന്നിവരാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സിജോ വർഗീസ് വിവരങ്ങളുമായി. സിജോ, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്, എവിടെ?
നിഷാദ്, പുലർച്ചെ 3:30-യോടെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ആലപ്പുഴ സ്വദേശികളായ 4 പേരാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. ഹാറൂൺ ഷാജി, മുനീർ, ഒപ്പം തന്നെ യാക്കൂബ്, ആദിൽ എന്നിവരാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. ഈ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ഈ മെട്രോ പില്ലറിൽ, ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിന് സമീപത്തായിട്ടുള്ള മെട്രോ പില്ലറിൽ ഇടിക്കുകയായിരുന്നു. തുടർന്ന് 2 പേർ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹാറൂൺ ഷാജി, മുനീർ എന്നിവരാണ് മരിച്ചത്. വാഹനത്തിൽ ഉണ്ടായിരുന്ന യാക്കൂബ്, ആദിൽ എന്നിവരെ ഗുരുതര പരിക്കുകളോടുകൂടി തന്നെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ആലപ്പുഴയിൽ നിന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞാണ് ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്നാണ് ബന്ധുക്കൾ പോലീസിന് നൽകിയിരിക്കുന്ന ഒരു മൊഴി. വാഹനം ഓടിച്ചിരുന്നത് യാക്കോബായിരുന്നു. ഇതിനിടയിൽ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട ഈ മെട്രോ പില്ലറിലേക്ക് ഇടിച്ചു കയറിയായിരുന്നു. പിന്നീട് പോലീസും സമീപത്തുണ്ടായിരുന്ന നാട്ടുകാരെല്ലാം ചേർന്ന് ഇവരെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തെങ്കിലും രണ്ടുപേരുടെ ജീവൻ രക്ഷിക്കാനായിട്ടില്ല. രണ്ടുപേർ ഇപ്പോൾ ഗുരുതര പരിക്കുകളോടുകൂടി തന്നെ ആശുപത്രിയിൽ ചികിത്സയിലാണ്.